പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
നമുക്ക് ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ ആശീർവാദത്തിനായി സര ശിരസ് കുനിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാം. ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മയെ, പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്നത്തെ തിങ്കളാഴ്ച ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതിയായ ഇന്നത്തെ നമ്മുടെ പ്രത്യേകമായ എല്ലാ ഇടപാടുകൾ, നമ്മുടെ യാത്രകൾ, നമ്മുടെ ആശങ്കകൾ, ഇന്ന സ്ഥലത്ത് പോയാൽ ശരിയാകുമോ, അവരെ സാധിച്ചു തരുമോ, കാണാൻ പറ്റുമോ, ആൾക്കാരെ കാണാൻ പറ്റുമോ, വിചാരിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റുമോ, ഇങ്ങനെ ഓരോരോ ആശങ്കകളില്ലേ. അവർ കണ്ടാൽ ഞാൻ എന്ത് പറയണം അവരോട്, അവരെന്ത് ചോദിക്കാം. ഇപ്പം ഇൻ്റർവ്യൂവിന് പോകുന്നവർ, ടെസ്റ്റിന് പോകുന്നത്, പരീക്ഷയ്ക്ക് പോകുന്നവർ, റവന്യൂ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവർ, കോടതി പോകുന്നവർ, പോലീസ് സ്റ്റേഷനിൽ പോകുന്നവർ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ആശങ്കകളുടെ സാഹചര്യങ്ങൾ, അവിടെയെല്ലാം ദൈവശക്തി നാളെ നിറയുന്ന സമയമാണിത്. അതിനു വേണ്ടിയാണ് ഈ അന്നു വേണ്ടി ആഹാരമായ അനുദിന അനുഗ്രഹ പ്രാർത്ഥന കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങളെ ശിരസ് നമിച്ച് നിയോഗങ്ങളെ സമർപ്പിക്കുക. ഏറ്റു പ്രാർത്ഥിക്കുക. ഈ നിയോഗങ്ങളെല്ലാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഈ നിയോഗങ്ങളെല്ലാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശകവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയേണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അങ്ങയുടെ നാമം അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ ഈ ആവശ്യങ്ങളോ ആശങ്കകളോ അസ്വസ്ഥങ്ങളോ എല്ലാ ആത്മശക്തിക്ക് യുടെ അഭിഷേകം പ്രാപിക്കാൻ വേണ്ടി ശിരസ് നമിച്ച് കൈകൾ കൂപ്പി കർത്തൃ തിരുസന്നിധിയിലെ മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്ന ലൈറ്റക്കാൻ്റെ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുള്ളവരെ, കർത്താവ് ഓൺലൈൻ ഉടമ്പടിയിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുള്ളവരെ, തീർത്ഥാടന ഉടമ്പടിയിൽ വന്ന് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുള്ളവരെ, അതിൻ്റെ പഥ്യങ്ങളിലും അതുപോലെ തന്നെ അതിൻ്റെ പരി വർത്തനങ്ങളിലും ഇരിക്കുന്നവരെ കർത്താവ് ഇതിൻ്റെ തിരുമുറിവാർന്ന് വലതുകരത്തിൽ ആശീർവദിക്കണമേ. ഇന്ന് ജോലിക്ക് പോകുന്നവരെ, ഇന്ന് കുട്ടികളുണ്ട്, ഹോംവർക്ക് കൊടുക്കാനുള്ളവരെ, റെക്കോർഡ് കാണിക്കാനുള്ളവരെ, അതുപോലെ തന്നെ എക്സസൈസ് ബുക്ക് കാണിക്കാനുള്ളവരെ, ഇന്ന് അങ്ങനെ ഓരോരോ മേഖലകളിലെ ഏതെല്ലാം പഠന മേഖലകളിലാണ് നീ വ്യാപരിക്കണത്, അവിടെയെല്ലാം നിൻ്റെ ആ പഠനപരമായ ഉത്തരവാദിത്തങ്ങൾ നിനക്ക് നിർവഹി നിർവഹിക്കാൻ നിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സങ്കടങ്ങൾ, അതിൻ്റെ ആശങ്കകൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് മാതാവ് ഒരു അമ്മയെന്ന നിലയിൽ നിനക്കെന്തും പറയാം, നിൻ്റെ പരാജയങ്ങളെക്കുറിച്ച് പറയാം, നിൻ്റെ നന്മകളെക്കുറിച്ച് പറയാം, നിൻ്റെ ഉത്കണ്ഠകളെക്കുറിച്ച് പറയാം. നമ്മളാണ് അമ്മയോടെല്ലാം പറയണേ. ഈശോൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ ദൈവമാതാവിനോട്, കൃപാസനത്താൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയോട് നിൻ്റെ കുടുംബത്തിൻ്റെ വിഷമതകളെ ഇന്ന് നീ ഷെയർ ചെയ്യുക. ചെയ്യുന്ന എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, ഇന്ന് ശിരസ് ലോകം മുഴുവനും വിവിധ രാജ്യങ്ങളിൽ ഈ നിമിഷം കൈകൾ കൂപ്പിക്കൊണ്ട് പ്രാർത്ഥന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും നീ ആശീർവദിക്കണമേ. കർത്താവ്, നിൻ്റെ തിരുമുറിവാർന്ന് വലതുകർത്ത മക്കളെ ആശീർവദിക്കണം. അടിപ്പണ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഉച്ച മുതൽ ഉള്ളംകാൽ വരെ അവിടേക്ക് പ്രസരിക്കട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും ഞടിഞ്ഞരമ്പുകളിലും കർത്താവെ സ്പർശിക്കുന്ന ശബ്ദം നഷ്ടപ്പെട്ടവർ, തൈറോയിഡ് വന്നു പോയവർ, അവർ ശരീരത്തിൽ മുഴകളുള്ളവർ, അടിവയറ്റ് വേദനയുള്ളവർ, എൻ്റെ പ്രിയപ്പെട്ടവരെ, വേദനയുള്ള എല്ലാ ഇടങ്ങളിലും രോഗമുള്ള എല്ലാ ഇടങ്ങളിലും നിങ്ങളുടെ ഇടത് കൈ വെച്ചുകൊണ്ട് വലത് കൈ ഉയർത്തിക്കൊണ്ട് ശക്തമായി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കൾ പ്രാർത്ഥിക്കുന്ന ഓരോ ഇടത്തും അങ്ങയുടെ മക്കൾ അനുഭവിക്കുന്ന അടിപ്പിണർ പോലെ കർത്താവ്, വൈദ്യുതാഘാതം പോലെ കർത്താവ്, ദൈവികമായ ശക്തി കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ശക്തി പ്രസരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി ജോലി മേഖലകളിലെ, സാമ്പത്തിക മേഖലകളിലെ, ജീവന മേഖലകളിലെ, അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും, അതുപോലെ തന്നെ കർത്താവെ നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റ് വരച്ചു നോക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും കർത്താവെ വിഷമ ഇടി പ്രിയപ്പെട്ടവരുടെ വിയോഗം കാരണം വിഷമിച്ചിരിക്കുന്നവർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരുടെ ആശുപത്രിയിലായത് കാരണം സങ്കടപ്പെട്ടിരിക്കുന്നവർ, അവർക്ക് ആവശ്യമായ സമ്പത്ത് കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റാതിരിക്കുന്നവർ, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ വന്നതിൻ്റെ പേരിൽ സ്വയമായിട്ട് വിഷമിക്കുന്നവർ, വേദനിക്കുന്നവർ, കുടുംബത്തിൻ്റെ സാമ്പത്തിക ബാധ്യതകൾ, വാടക താമസിക്കുന്നവർ, അതുപോലെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, പാട്ടത്തിന് താമസിക്കുന്നവർ, അതുപോലെ തന്നെ വീടില്ലാത്തവർ, സ്ഥലം പോലും ഇല്ലാത്തവർ, കർത്താവ് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ് ഈശോ. അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും അവിടെ കഴിവുകൊണ്ടുള്ള കർത്താവ് അങ്ങനെ പീഡാനുഭവത്തിൻ്റെ യോഗ്യതയാൽ, ഉയർത്തുന്നതിൻ്റെ യോഗ്യതയാൽ അവർക്ക് സഹായിച്ചു കൊടുക്കാൻ കൃപാസനം ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട മറിയത്തിൻ്റെ പ്രാർത്ഥ മധ്യസ്ഥ പ്രാർത്ഥന ചേർത്തുകൊണ്ട് ഞങ്ങളുടെ ജീ സ്വകാര്യവും വ്യക്തിപരവും സാമൂഹ്യമായ ദുരന്ത അവസ്ഥകളെ കർത്താവിൻ്റെ നാമത്തിൽ സ്ഥാപിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളം ദൈവശക്തി അതിൻ്റെ വിഷമതകളെ സങ്കടങ്ങളെ എല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ശക്തി ധരിക്കുകയും സൗഖ്യപ്പെടുകയും ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം മുഴുവനും കർത്താവ് നിന്നെ ആശീർവദിക്കുകയും നീ തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ കൃപയാൽ നിറയുകയും ചെയ്യട്ടെ. നിത്യം പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് സർവേശ്വരനെ നയിക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനം വേർതിരിവിൻ്റെ സുവിശേഷമാണ്. നമ്മൾ വേർതിരിക്കൽ എന്ന് പലപ്പോഴും ഒരു ജീവിതത്തിൻ്റെ അനുഭവമായി മാറാറുണ്ട്. ചിലക്കത് വേദനയായി മാറാറുണ്ട്, ചിലക്കത് ഉന്നതമായ വിജയമായി മാറാറുണ്ട്. എന്തായാലും അതെങ്ങനെ സമീപിക്കണം, അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ തിരുമനസ് എന്താണെന്ന് അറിയുന്ന ഒരു വേദന വേദവചനമാണിത്. സംഖ്യാപുസ്തകം പതിനാറ് ഒമ്പത്.
കർത്താവിൻ്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും സമൂഹത്തിന് മുമ്പിൽ നിന്ന് സേവനം അനുഷ്ഠിക്കാനും ഇസ്രായേലിൻ്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ?
അതായത് വേർതിരിവ് ചില സമയത്ത് ഗുണത്തിനോ ചിലപ്പോൾ ദോഷത്തിനോ ചിലപ്പോൾ വിജയത്തിനോ ചിലപ്പോൾ വേദനയ്ക്കോ, ഏതായാലും ഈ ഒരു വിഷയം നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട് പലപ്പോഴും. പക്ഷേ പലപ്പോഴും വേർതിരിവ് നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് വേദനയായിട്ടാണ് അത് അനുഭവിക്കുന്ന ആൾക്കാർ. പക്ഷേ സുവിശേഷത്തിലെ വേർതിരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിരഞ്ഞെടുപ്പാണ് ദൈവത്തിൻ്റെ.
ദൈവം തിരഞ്ഞെടുക്കണം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, അതായത് ഈ ശിശുവിനെപ്പോലെ ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾ എന്താ പറഞ്ഞത്? ചെറുതാകുന്നത് പോലെ തന്നെയുള്ള ഒരു സംരംഭമാണ്, ഒരു അനുഭവമാണ് ചെറുതാക്കപ്പെടുന്നത്. നമ്മൾ ചെറുതാക്കപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമാണ് അങ്ങനെ ആക്കണത്. എന്തിനാ? നമ്മൾ ഉയർത്താൻ വേണ്ടി ദൈവത്തിൻ്റെ നടപടിക്രമമാണ്, ആധ്യാത്മികമായ സുവിശേഷവിഹിതമായ ഒരു പ്രവർത്തനമാണത്. അതുപോലെ തന്നെയാണ് ഇത്. അതായത് വേർതിരിക്കുക എന്ന് പറഞ്ഞ കാര്യം, അത് വേർതിരിവ് ചില വ്യക്തികളിൽ നിന്ന് അനുഭവിക്കാം, ചിലപ്പോൾ സ്ഥാപനത്തിൽ നിന്ന് അനുഭവിക്കാം, ചിലപ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് വേർതിരിവ് അനുഭവിക്കാം. ചിലരൊക്കെ വന്ന് എൻ്റെ അടുക്ക് സങ്കടം പറയും, എൻ്റെ അപ്പ എൻ്റെ അച്ഛ സ്ഥലം വേ സ്ഥലം വേ വാങ്ങിച്ചപ്പോൾ അത് പെങ്ങും മക്കൾക്ക് കൂടുതൽ ഓഹരി കൊടുത്തു, അവർക്ക് നല്ല കാശ് കൊടുത്ത് കെട്ടിയതാണ്, പക്ഷേ എൻ്റെ ഓഹരി കൂടി കൊടുത്തു. എന്നാൽ എൻ്റെ അധ്വാനമാണ് ഈ കുടുംബത്തിലുണ്ടായിരുന്ന മുഴുവനും. അത് പറയാനോ അളക്കാനോ അതിൻ്റെ കണക്ക് കാണിക്കാനോ ആർക്കും കഴിഞ്ഞില്ല. എൻ്റെ ഞാൻ എഴുതി വെച്ചിട്ടുമില്ല. അപ്പനും അമ്മയ്ക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി അനിയന്മാർക്കും കൂടപ്പുറന്മാർക്കും വേണ്ടി ചിലവാക്കിയത് ആരോട് കാണിക്കാനാണ് വെച്ചാൽ. അപ്പോൾ ഇങ്ങനെ പരമാർത്ഥ ഹൃദയർ ശരിക്കും സമയത്ത് ചില സമയത്ത് വഞ്ചിക്കപ്പെടുകയോ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാം. പക്ഷേ അനുഭവം ഉണ്ടാകുമ്പോൾ ദൈവ പൈതൽ എന്ത് ചെയ്യുന്നറിയാവോ? ദൈവ പൈതൽ നമുക്കറിയാമല്ലോ, നമ്മളെ തോക്കണമെങ്കിൽ ദൈവം നമ്മളെ തോപ്പിക്കണം. മനുഷ്യൻ തോപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. ദൈവ പൈതൽ തോക്കാത്തതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുടുംബ കുടുംബത്തിൽ തന്നെയുള്ളവരായിരിക്കും നമ്മുടെ ശത്രു എന്ന് ഈശോ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ എവിടുന്ന് നമുക്ക് പണി കിട്ടാം? അപ്പോൾ എവിടുന്ന് കുടുംബത്തിൽ തന്നെ ഉള്ളവരായിരിക്കും നിങ്ങളുടെ ശത്രു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് പറയുന്നത്? ഈശോ പറയാതെ പറയുന്ന കാര്യം എന്താണ്? എവിടുന്നും ദൈവം നിനക്ക് പണി കിട്ടാം. അത് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ദൈവ ദൈവം ഒരു മനുഷ്യനെ തോൽപ്പിച്ചാൽ മാത്രമേ നമ്മൾ തോറ്റു കൊടുക്കാവൂ. അല്ലെങ്കിൽ വരാവുന്ന എല്ലാ ഉച്ചനീചത്വവും പക്ഷഭേദവും വേർതിരിവും എല്ലാം ദൈവഭാഗത്തെ പരിപാലനയുടെ ഭാഗമായിട്ട് എടുക്കണവരുണ്ട്. അവർക്ക് ഇത് വെച്ചുകൊണ്ട് ഭയങ്കരമായ രീതി സ്കോർ ചെയ്യണ കാണാം. ആധ്യാത്മികത എന്ന് പറയണത് ഭയങ്കരമായി ഈ നെഗറ്റീവ് അനുഭവങ്ങളിൽ നിന്നുള്ള പോസിറ്റീവ് സ്കോറിംഗ് എന്ന് പറയണത് സുവിശേഷത്തിൻ്റെ ഒരു തനത് സംഭാവനയാണ് മനുഷ്യരാശിക്കുള്ള. അതാണ് ഈ വേർ ഇപ്പോൾ വേർതിരിവിനെ കുറിച്ച് പിന്നെ പറയണത് എവിടെയാണെന്ന് അറിയാവോ? അതായത് ലേവ്യരെ ദൈവം വേർതിരിച്ചില്ലേ? അതായത് സംഖ്യാപുസ്തകം എട്ട് ആറ് വയസ്സ്.
ലേവ്യരെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വേർതിരിച്ച് ശുദ്ധീകരിക്കുക.
ആ അതന്നെ. അപ്പോൾ ലേവ്യരെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പന്ത്രണ്ട് ഗോത്രങ്ങളുണ്ട്. പക്ഷേ പക്ഷേ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു വേർതിരിവ് അനുഭവിച്ചവർ. കാര്യം അവർക്ക് ഓഹരി കിട്ടിയേ ഇല്ല. ഇസ്രയേൽ ഗോത്രത്തിന് പന്ത്രണ്ട് ഗോത്രങ്ങളെ എന്ത് ഇസ്രയേൽ രാജ്യം വിഭജിച്ചപ്പോൾ അവരുടെ ഒരംശമില്ല. പക്ഷേ കർത്താവ് അവരോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? അത് വായിക്കണമെങ്കിൽ സംഖ്യ പതിനെട്ട് ഇരുപത് വായിച്ചേ.
കർത്താവ് അഹറോനോട് അരുൾ ചെയ്തു, ഇസ്രായേലിൽ നിനക്ക് ഭൂമി അവകാശമായി ലഭിക്കുകയില്ല.
കർത്താവ് അഹരോനോട് അരുളി ചെയ്തു, ഇസ്രയേലിൽ നിനക്ക് ഭൂമി അവകാശമായി എനിക്ക് ലഭിക്കുകയില്ല, അവരെ പോലെ നിനക്ക് ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല.
അവരെ പോലെ നിനക്ക് ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല.
ഞാനാണ് നിന്റെ അവകാശവും ഓഹരിയും.
ഞാനാണ് നിന്റെ അവകാശവും. ഇത് കണ്ടില്ലേ, ഇത് ഒരു ജനകോടികളുടെ ആധ്യാത്മിക അനുഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർ നമുക്കൊരു വേർതിരിവ് അനുഭവിച്ചു എന്ന് കണ്ടാൽ നമ്മളെ വേർതിരിച്ചവരുടെ മൂക്കിനിട്ട് ഇടിക്കാൻ വേണ്ടി നിങ്ങൾ ഉടനെ വടിയും പഴുകയും എടുത്ത് പോകേണ്ട കാര്യമില്ല. മറിച്ച് അത് അക്കൗണ്ട് ക്യാരി ഓവർ ചെയ്യണം. എന്താണ് അത്? കർത്താവിൻ്റെ പേജിലായിട്ട് എഴുതി കൂട്ടണം. അത് എൻ്റെ നാമത്തിൽ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നത് എന്നെ സ്വീകരിക്കുന്നത്. ഈ വേർതിരിവ് പക്ഷഭേദമായാലും ശരി, ഉച്ചനീചത്വമായാലും ശരി, അത് കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിച്ചിട്ട് കർത്താവിൻ്റെ വഴിയെ പോയി കഴിഞ്ഞാൽ അവകാശം ഭൂമിയല്ല, പിന്നെന്താണ്? കർത്താവ് തന്നെയായിരിക്കും നമ്മുടെ അവകാശം. എല്ലാ വേർതിരിവുകളും ഉച്ചനീച പക്ഷപാതത്തിലും വിങ്ങുന്നവരും കർത്താവ് തന്നെയാണ് നിൻ്റെ അവകാശം ഓഹരിയാക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പും നിന്നെ എടുത്തുയർത്തുന്നതാണെന്നുള്ള ബോധ്യത്തിൽ കെട്ടിക്കൊണ്ട് അതിൽ നിലനിന്ന് വളർത്തി പ്രവർത്തിക്കുവാനും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രൻ പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ.